നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനകീയ പ്രഖ്യാപനവുമായി യു ഡി എഫിന്റെ പ്രകടന പത്രിക. നടപ്പാക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പത്രിക അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആശാ വർക്കർമാർക്ക് പ്രത്യേകം അലവൻസ്, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പഞ്ചായത്ത് തലത്തിൽ പദ്ധതികളുണ്ടാക്കും, തദ്ദേശ സ്ഥാപനങ്ങളിലെ സീറോ വേസ്റ്റ് അടക്കം ജനപ്രിയ വാഗ്ദാനങ്ങളാണ് പത്രികയിലുള്ളത്. വീടില്ലാത്തവർക്ക് പ്രത്യേക താമസ സൗകര്യം ഒരുക്കുമെന്നും വീട് നിർമ്മിക്കുന്നതുവരെ വാടകയ്ക്ക് വീടൊരുക്കുമെന്നും പത്രികയിൽ പറയുന്നു. സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ടാണ് ഈ വാഗ്ദാനങ്ങൾ എന്നത് ശ്രദ്ധേയമാണ്. ദാരിദ്ര്യ നിർമ്മാർജനത്തിനായി ആശ്രയ ടു നവീകരിച്ച് നടപ്പിലാക്കും. തെരുവുനായ ശല്യത്തിനെതിരെ പദ്ധതികൾ, വന്യജീവികളിൽ നിന്ന് സുരക്ഷ ഉറപ്പാക്കാൻ പ്രത്യേക സ്ക്വാഡ്, എല്ലാവർക്കും ഗുണനിലവാരമുള്ള കുടിവെള്ളം, ആറ് പ്രധാന കോർപ്പറേഷനിൽ വിദേശ രാജ്യങ്ങളിലേതുപോലെ തന്നെ ഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തും, ഗ്രാമീണ റോഡുകൾ ഗുണനിലവാരമുള്ളതാക്കുമെന്നും പ്രകടനപത്രികയിൽ യു ഡി എഫ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തും, തൊഴിലുറപ്പ് പദ്ധതികൾ കുറെ കൂടി കാര്യക്ഷമമാക്കും, മയക്കുമരുന്നിന് നിന്ന് യുവജനങ്ങളെ രക്ഷിക്കാൻ പദ്ധതികൾ തയ്യാറാക്കും, പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തും, ഹരിത കർമ്മസേനയെ കൂടുതൽ കാര്യക്ഷമമാക്കും, ടൂറിസം പദ്ധതികൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് ലോക്കൽ ബോഡികൾക്ക് സഹായം, തെരുവുവിളക്ക് സംവിധാനം മെച്ചപ്പെടുത്തും, എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ആധുനിക മാർക്കറ്റ്, വൃത്തിയുള്ള മാർക്കറ്റുകൾ ഉറപ്പുവരുത്തും, നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തും, സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്നതിന് പ്രത്യേക പദ്ധതികൾ, പതിമൂന്ന് ശതമാനം പഞ്ചായത്ത് ഫണ്ട് ഇതിനായി മാറ്റിവെക്കുമെന്നും പ്രകടന പത്രികയിൽ ഉറപ്പു നൽകി. ആശാവർക്കർമാർക്ക് രണ്ടായിരം രൂപയുടെ അലവൻസാണ് പത്രികയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനസേവനം ഉറപ്പുവരുത്താൻ സേവാഗ്രാം എല്ലാ പഞ്ചായത്തുകളിലും ഉറപ്പാക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അധികാര വികേന്ദ്രീകരണം അതിന്റെ ശരിയായ അർത്ഥത്തിൽ നടപ്പിലാക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. കെ പി സി സി അധ്യക്ഷൻ Sunny Joseph, Ramesh Chennithala, P K Kunhalikutty, C P John, Deepa Das Munshi ഉൾപ്പെടെയുള്ളവർ പ്രകടന പത്രിക പ്രഖ്യാപന വേദിയിൽ ഉണ്ടായിരുന്നു. കൂടുതൽ അപ്ഡേറ്റിനെ കാത്തിരിക്കാം.